നമസ്കാരം. മലയാള സിനിമയെ ആകെ സ്വാധീനിക്കാൻ ശക്തിയുള്ള ഒരു മാറ്റത്തിന് സാഹചര്യം തെളിഞ്ഞു വരികയാണ്. മലയാള സിനിമയിലെ താര സംഘടനയായ AMMAയുടെ നേതൃസ്ഥാനത്തുള്ള നേതാക്കൾ പിന്മാറുകയാണ്, അല്ലെങ്കിൽ അവരുടെ കാലാവധി പൂർത്തിയാകുമ്പോൾ അവർ ഇനി തുടരാനില്ല എന്ന് പ്രഖ്യാപിക്കപ്പെട്ട സാഹചര്യമാണ്. അതായത് general secretary Idavela Babu president MOHANLAL അടുത്ത തെരഞ്ഞെടുപ്പോടുകൂടി മാറുകയാണ് എന്നാണ് പറയുന്നത്. ജൂൺ 30-ന് AMMAയുടെ ജനറൽ ബോഡി യോഗം ചേരുമ്പോൾ പുതിയ തെരഞ്ഞെടുപ്പ് നടക്കും. കാലാവധി പൂർത്തിയായതിനു ശേഷമുള്ള തെരഞ്ഞെടുപ്പ് നടക്കും. അതിൻ്റെ തുടർച്ചയായി ഈ ജനറൽ സെക്രട്ടറിയും പ്രസിഡന്റും അവരുടെ സ്ഥാനങ്ങളിൽ തുടരാൻ ഇല്ല, ഇനിയൊരു മത്സരത്തിനില്ല എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ AMMAയുടെ യോഗം ജൂൺ 30-ന് ചേരുന്നതിന് മുന്നോടിയായി അവരുടെ മറ്റ് നോമിനേഷൻ പരിപാടികളിലേക്ക് കടക്കുകയാണ്. എങ്ങനെയാണ് ഇതിലുണ്ടാവുന്ന മാറ്റം എന്നത് സംബന്ധിച്ച് സിനിമാ ലോകത്ത് വലിയ ചർച്ചകളൊക്കെ നടക്കുകയാണ് എന്നാണ് വാർത്തകളിൽ നിന്നും നമുക്ക് മനസ്സിലാവുന്നത്. ജൂൺ 3 മുതൽ ഔദ്യോഗികമായി പത്രികകൾ, നാമനിർദ്ദേശ പത്രികകൾ സ്വീകരിക്കും. ആരൊക്കെ ഏതൊക്കെ പാനലുകളാണ് മുന്നോട്ട് വരിക, അല്ലെങ്കിൽ സ്വതന്ത്രമായി ആരൊക്കെയാണ് മത്സരിക്കുക എന്നൊക്കെ സംബന്ധിച്ച് താരങ്ങളുടെ ഇടയിൽ, അഭിനേതാക്കളുടെ ഇടയിൽ ചർച്ചകൾ നടക്കുന്നുണ്ട്. അതിലെ പ്രധാനപ്പെട്ട ചില വാർത്തകളുടെ അടിസ്ഥാനത്തിലുള്ള നിഗമനങ്ങൾ അവതരിപ്പിക്കാനാണ് ഈ വീഡിയോ തയ്യാറാക്കുന്നത്. ഒന്നാമത്തെ കാര്യം ഇവർ മാറും എന്നുള്ളതാണ്. രണ്ടാമത്തേത് ആരാണ് വരാനുള്ളത് എന്നുള്ളതാണ്. ഔദ്യോഗിക നേതൃത്വം തന്നെ നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. പല ഘട്ടങ്ങളിൽ ഒറ്റക്കൊറ്റയ്ക്കായി മുന്നോട്ട് നിർദ്ദേശങ്ങൾ വയ്ക്കുന്നുണ്ട്. അതിനുള്ള സാധ്യതകളും സാഹചര്യങ്ങളും അവരെന്തിനാണ് അങ്ങനെ ഒരു നിർദ്ദേശം വെക്കുന്നത് എന്നുള്ളത്. ബദൽ പാനലുകൾ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഒപ്പം ഔദ്യോഗികമായ ചർച്ചകളിൽ വരുന്ന ചില പേരുകാർക്ക് എതിരായ നീക്കം ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇത് ഒന്നും നമ്മുടെ ഊഹങ്ങളല്ല, പുറത്തു വരുന്ന വാർത്തകളാണ്. കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ച് ഔദ്യോഗികമായി മാതൃഭൂമിയാണ് ഒരു വാർത്തയായി പുറത്തുവിട്ടത്. ജനറൽ സെക്രട്ടറി IDAVELA BABU എന്തായാലും ഒഴിയും എന്നുള്ള കാര്യം. അതിന് തുടർച്ചയായി ഇപ്രാവശ്യം MOHANLAL പ്രസിഡന്റ് സ്ഥാനത്ത് തുടരാൻ സാധ്യതയില്ല എന്നുള്ള കാര്യം കൂടി ആ വാർത്തയിൽ സൂചിപ്പിച്ചിരുന്നു. എന്നാൽ IDAVELA BABU ഇല്ല എന്നും MOHANLAL ഉണ്ടാകാൻ ഇടയില്ല എന്നുമുള്ള കാര്യം IDAVELA BABU തന്നെ ചില ഓൺലൈൻ ചാനൽ അഭിമുഖങ്ങളിൽ സ്ഥിരീകരിക്കുന്ന സാഹചര്യവും കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു. ഇതിൻ്റെ അടിസ്ഥാന കാര്യം, കഴിഞ്ഞ തവണ തന്നെ IDAVELA BABU ഒഴിയാൻ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ തുടർച്ചയായ ഈ പ്രവർത്തനങ്ങളുടെ ഭാഗമായി 10-25 വർഷത്തോളമായി അദ്ദേഹം ജനറൽ സെക്രട്ടറിയാണ്. നേരത്തെ ഇന്നസെൻറ്റ് ഇത് സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്കൊക്കെ വന്നതിന് ശേഷം, ഇന്നസെൻറ്റ് ഒഴിഞ്ഞതിന് ശേഷം MOHANLAL പ്രസിഡൻ്റ് ആവുകയും IDAVELA BABU അതിൻ്റെ ഒരു കണ്ടിന്യൂറ്റിക്ക് വേണ്ടി തുടരുകയും ചെയ്തതാണ്. എന്നാൽ കഴിഞ്ഞ തവണ ഒഴിയാൻ നിർദ്ദേശ സമയത്ത് AMMAയുടെ ജനറൽ ബോഡി യോഗത്തിൽ മമ്മൂട്ടിയുടെ ഒരു വികാര നിർഭരമായ പ്രസംഗമുണ്ടായി എന്നും അതിനെ തുടർന്ന് സമ്മർദ്ദത്തിന് വഴങ്ങി IDAVELA BABU തുടരാം എന്നുള്ള സമ്മതത്തിലേക്ക് എത്തുകയായിരുന്നു എന്നുമുള്ള വാർത്തകളും നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇത്തവണ ഒരു പിന്മാറ്റമില്ല തീരുമാനത്തിൽ നിന്ന് എന്നാണ് IDAVELA BABU പറയുന്നത് എന്ന് മാതൃഭൂമി വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. അത് കൺഫേം ചെയ്തുകൊണ്ട് ഇടവേള ബാബുവും രംഗത്ത് വന്നിരുന്നു. ഇടവേള ബാബു മറ്റൊരു കാര്യം കൂടി ഒരു ചാനൽ അഭിമുഖത്തിൽ വിശദീകരിക്കുന്നത് ശ്രദ്ധേയമാണ്. അത് ഇനി വരാൻ പോകുന്ന കമ്മിറ്റിയുടെ സാധ്യതകളെക്കുറിച്ചാണ്. അദ്ദേഹം പറയുന്നത്, ഇനി MOHANLAL ഒഴിയുമ്പോൾ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരേണ്ടയാൾ PRITHWIRAJ എന്നുള്ളതാണ് ഒരു കാര്യം. കാര്യങ്ങൾ കൃത്യമായി പ്ലാൻ ചെയ്ത് നടപ്പാക്കാൻ കഴിയുന്ന തരത്തിൽ കാഴ്ചപ്പാടും ദർശനങ്ങളുമുള്ള ആളാണ് PRITHWIRAJ എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. പൃഥ്വിരാജിൻ്റേതായ പൊളിറ്റിക്സ് ഉണ്ട്, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ കാഴ്ചപ്പാട് എല്ലാ വിഷയങ്ങളിലും ഉണ്ട്. എന്നാൽ അതൊന്നും AMMAയുടെ പ്രവർത്തനങ്ങൾക്ക് തടസ്സമല്ല. കാരണം AMMAയുടെ രാഷ്ട്രീയ സംഘടന അല്ലാത്തതുകൊണ്ട് അത്തരമുള്ള സംഘർഷങ്ങൾ അവിടെ ഉണ്ടാകില്ല എന്ന് ഇടവേള ബാബു പറയുന്നു. അദ്ദേഹത്തെ പോലെ കമാൻഡിങ് പവറുള്ള ഒരാൾ ഈ രംഗത്ത് നേതൃത്വത്തിൽ വരണം എന്നാണ് ഇടവേള ബാബുവിൻ്റെ പോയിന്റ്. ഒപ്പം തന്നെ കുഞ്ചാക്കോ ബോബനെ പോലെ ഒരാൾ, ഒന്നിച്ച് പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരാൾ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് താൻ ഒഴിയുമ്പോൾ അവിടെയും വരണം. അങ്ങനെയാണെങ്കിൽ ഈ സംഘടന ദീർഘകാലം മുന്നോട്ട് സുഗമമായി നടത്തിച്ച് കൊണ്ടുപോകാൻ എന്നും കഴിയും എന്നും അദ്ദേഹം പറയുന്നു. ജനറൽ സെക്രട്ടറിയും ചെയർമാനുമാണ് അല്ലെങ്കിൽ പ്രസിഡന്റുമാണ് ഈ സംഘടനയുടെ നട്ടെല്ലായി നിൽക്കേണ്ട ആൾ. അതിൽ അവരുടെ നേതൃപാടവം പ്രധാനപ്പെട്ട കാര്യമാണ്. അതിന് യോജിക്കുന്ന സർവ്വസമ്മതരായ ആൾക്കാരാണ് അവിടത്തേക്ക് വരേണ്ടത് എന്നാണ് IDAVELAbabu പറഞ്ഞതിൻ്റെ ചുരുക്കം. ഇതിൽ നിന്ന് പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നത്, മലയാള സിനിമയിൽ AMMAയുടെ അല്ലെങ്കിൽ ഈ താരങ്ങളുടെ അഭിനേതാക്കളുടെ സംഘടനയുടെ നേതൃസ്ഥാനത്തിരിക്കുന്നയാൾക്ക് അത്യാവശ്യം ഇതിൻ്റെ മേലൊക്കെ ഒരു കമാൻഡിങ് പവറും പറഞ്ഞാൽ കേൾക്കുന്ന തരത്തിൽ വ്യക്തിത്വമുള്ള ആളുമൊക്കെ ആയിരിക്കണം. പല ഘട്ടങ്ങളിലായി മമ്മൂട്ടിയും MOHANLAL ഉം ഒക്കെ നേതൃത്വത്തിലിരുന്നിട്ടുണ്ട്. ഇന്നസെൻറ്റിനെ പോലുള്ള ഒരാൾ ഇരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രായവും അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസും ഒക്കെ ഘടകമായി അവിടെ പ്രവർത്തിച്ചു. അതിനനുസരിച്ച് ആളുകൾ അദ്ദേഹത്തിനോട് വഴങ്ങി പ്രവർത്തിക്കുക എന്നുള്ള ഒരു കാര്യം കൂടി ഉണ്ടായിരുന്നു. ജനാധിപത്യപരമായി പ്രവർത്തിക്കാനുള്ള സാഹചര്യം അവിടെ ഉണ്ടാക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. നമുക്കറിയാം, പലപ്പോഴും നേരത്തെ നടി ആക്രമിക്കപ്പെട്ട കേസിലൊക്കെ കടുത്ത വിമർശനങ്ങൾക്കിരയായ നേതൃത്വമാണ് ഇന്നസെൻറ്റിൻ്റെയൊക്കെ നേതൃത്വത്തിലുള്ള സംഘടന. എന്നാലും പലവിധ സമ്മർദ്ദങ്ങളുടെ തുടർച്ചയായി അവർക്ക് ദിലീപിനെ പോലെ ഒരു സഹപ്രവർത്തകയെ ആക്രമിച്ച കേസിൽ ഏഴാം പ്രതിയായിരിക്കുന്ന ഒരാളെ അവിടെ നിന്ന് പുറത്താക്കാനുള്ള സമ്മർദ്ദത്തിലേക്ക് അവർ അവസാനം എത്തിയതും നമ്മൾ കണ്ടതാണ്. എങ്കിലും അത്തരത്തിലുള്ള അനുകൂല നിലപാടിനെതിരെ സംഘടനയ്ക്കുള്ളിൽ നിന്ന് തന്നെ ശബ്ദം ഉയരുകയും PRITHWIRAJ ഇനെയും KUNJACKO BOBAനെയും ആസിഫ് അലിയെയും ഒക്കെ പോലുള്ള നിരവധി താരങ്ങൾ രംഗത്ത് വരുന്നു. പാർവതിയെ പോലുള്ള ശക്തരായ ആ നേതൃത്വത്തിലുള്ള ആളുകൾക്കെതിരെ ശക്തരായ ആളുകളായി സ്ത്രീകളുടെ ഭാഗത്തു നിന്നും വിമർശനങ്ങൾ ഉയർന്നു വന്നു. അവർ സ്വന്തം സാധ്യതകളെ പോലും ഇല്ലാതാക്കിക്കൊണ്ട്, സിനിമയിലെ അവസരങ്ങൾ പോലും ഇല്ലാതാക്കിക്കൊണ്ട് ഒരു പ്രശ്നത്തിൽ ശക്തമായ നിലപാടെടുത്ത് മുന്നോട്ട് കൊണ്ടുപോയി എന്നുള്ളത് പോലും അഭിമാനകരമായ പ്രവൃത്തിയാണ് പാർവതിയെ പോലുള്ള ഒരാൾക്ക്. ഇപ്പോഴും അവരതിൻ്റെ തിക്താനുഭവങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്നുമുണ്ട്. പക്ഷേ അവർ അവരുടെ നിലപാടിൽ നിന്നും പിന്നോട്ട് പോകുന്നുമില്ല. എന്തായാലും അങ്ങനെയുള്ള സാഹചര്യമുണ്ട്. WCCയെ പലപ്പോഴും പരിഹാസ രൂപേണ കാണുന്ന നേതൃത്വവും ഉണ്ടായിരുന്നു. എന്നാൽ ഇതിനൊക്കെ ഒന്നിച്ചു കൊണ്ടുപോകാൻ കഴിയുന്ന ഒരാൾ എന്നുള്ള നിലയിലാണ് ഈ കാഴ്ചപ്പാടുകളെയൊക്കെ അംഗീകരിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന ആൾ എന്നുള്ള നിലയിൽ PRITHWIRAJിനെ പോലൊരാളെ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരാൻ ഉള്ള സമ്മർദ്ദത്തിലേക്ക് സാഹചര്യം കൊണ്ടുപോകുന്നത്. IDAVELA BABU നിർദ്ദേശിക്കുമ്പോൾ മറ്റ് ഒരു പ്രധാനപ്പെട്ട കാര്യം കാണുന്നത്, ഇന്ന് മമ്മൂട്ടിയും MOHANLALും കഴിഞ്ഞാൽ മലയാള സിനിമയിൽ അത്ര ശക്തനായി നിൽക്കുന്ന ഒരാൾ PRITHWIRAJാണ്. ഒരുപക്ഷെ അതിനുശേഷം വന്ന സൂപ്പർ താരങ്ങളുണ്ട്, സുരേഷ് ഗോപിയുണ്ട്, ഒപ്പം ജയറാമുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ആളുകൾ പിന്നീട് ക്രമേണ സിനിമ നേതൃത്വത്തിൽ നിന്നും മാറിപ്പോകുന്നതും സജീവ സിനിമയിൽ നിന്നും മാറിപ്പോകുന്നതും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ സിനിമ മാത്രമാണ് ജീവിതം എന്ന് പറഞ്ഞുകൊണ്ട് സിനിമയിൽ ശക്തമായ ഒരു വ്യക്തിത്വമായി, താരമായി, അഭിനേതാവായി നിൽക്കുന്ന ആളാണ് PRITHWIRAJ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ പോലെ ഒരാളെ വ്യവസായ മേഖല എന്നുള്ള നിലയിൽ പോലും അദ്ദേഹത്തിന് അതിൻ്റെ പ്രാതിനിധ്യമുണ്ട്, അതിൽ വിജയിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളുമാണ്. അതുകൊണ്ട് ഇന്ന് മലയാള സിനിമയിൽ മമ്മൂട്ടിയും MOHANLALും കഴിഞ്ഞാൽ മൂന്നാമതൊരാൾ PRITHWIRAJാണ് എന്നതൊരു വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ളൊരു സ്ഥാനത്തിരിക്കാൻ എന്തുകൊണ്ടും അർഹനായ, അല്ലെങ്കിൽ അതിനനുസരിച്ച് കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു വ്യക്തിത്വം എന്നുള്ള നിലയിലായിരിക്കാം IDAVELA BABU ഈ പേര് മുന്നോട്ട് വെക്കുന്നത്. എന്നാൽ പിന്നെ KUNJACKO BOBAനെ കൂടി വെക്കുമ്പോൾ KUNJACKO BOBAനെ പോലെ ഒരാൾ ഈ PRITHWIRAJിൻ്റെ ഒക്കെ കാറ്റഗറിയിൽ പെടുന്ന ആളാണ്. മാത്രമല്ല ഒപ്പം ഈ കാര്യങ്ങളിലൊക്കെ സമാന കാഴ്ചപ്പാടുള്ള ആളുമാണ്, വിശാലമായി കാര്യങ്ങളെ കാണുന്ന ആളാണെന്നാണ് നമുക്ക് പുറത്തുനിന്ന് കാണുമ്പോൾ മനസ്സിലാവുക. പല വിഷയങ്ങളിലും അദ്ദേഹം PRITHWIRAJ ഉൾപ്പെടെയുള്ള ആളുകൾ എടുക്കുന്ന സമീപനം, KUNJACKO BOBAN അടക്കം എടുക്കുന്ന സമീപനം, നടിയെ ആക്രമിച്ച കേസിൽ പോലും ഒരു വിധത്തിലും നിരവധി ആളുകൾ കൂറുമാറിയപ്പോഴും കൂറുമാറാതെ സാക്ഷിയായി നിൽക്കുന്ന ആളാണ് KUNJACKO BOBAN എന്നുള്ളത് ഒരു വസ്തുതയായി നമ്മുടെ മുമ്പിൽ നിൽക്കുന്നുമുണ്ട്. ഇങ്ങനെ പല രീതിയിൽ സംഘടനയെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ തന്നെ വിശാലമായ കാഴ്ചപ്പാട് കൂടി അവർ ഒന്നിച്ച് സൂക്ഷിക്കുന്നു എന്ന് വേണം നമുക്ക് പുറത്തുനിന്ന് വിലയിരുത്തുമ്പോൾ മനസ്സിലാക്കാൻ. ഒപ്പം ഇതിനോട് ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യം, ഇതിനെതിരായ ശക്തമായ നീക്കം നടക്കുന്നു എന്നാണ് നമുക്ക് വാർത്തകളിൽ നിന്ന് മനസ്സിലാവുന്നത്. അതിൽ ഒരു കാര്യം, ഈ IDAVELA BABU നിർദ്ദേശിച്ച പേരുകൾ ഒരിക്കലും വരരുത് എന്നുള്ള തലത്തിൽ നടക്കുന്ന രണ്ട് വിഭാഗത്തിൻ്റെ പ്രവർത്തനങ്ങളാണ്. ഒന്ന്, സർക്കാരിൻ്റെ പ്രതിനിധികളായി നിൽക്കുന്ന ആളുകൾ തന്നെ, ഒരു മന്ത്രിയും ഒരു MLAയും അടക്കം ഇത്തരത്തിലുള്ള പ്രവർത്തനം അല്ലെങ്കിൽ അങ്ങനെയൊരു ആളെ കൊണ്ടുവരുന്നതിനെതിരായ നീക്കം നടത്തുന്നുണ്ട്. കുറച്ച് പ്രായവും പക്വതയുമുള്ള ഇന്നസെൻറ്റിനെ പോലെ ഒരാൾ വരണം എന്നുള്ള നിർദ്ദേശം വെച്ചു എന്നുള്ളതാണ് വാർത്തകളിൽ നിന്ന് മനസ്സിലാവുന്നത്. ഒപ്പം തന്നെ അതിനനുസരിച്ചുള്ള ഇവർ നേതൃത്വത്തിലേക്ക് വരുമ്പോൾ ഇനിയൊരിക്കലും സമീപകാലത്തൊന്നും ദിലീപിന് AMMAയിലേക്ക് തിരിച്ചു വരാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാകില്ല എന്നുള്ള ഭീതിയാലുള്ള പ്രവർത്തനങ്ങൾ മറ്റൊരു ഭാഗത്തുനിന്നുണ്ട്. അതുകൊണ്ട് PRITHWIRAJിന്റെ നേതൃത്വത്തിലേക്ക് വരുന്നതിലും വിലക്കുന്നതിന് അത്തരമൊരു നീക്കം നടത്തുന്നതിന് എതിർപ്പ് ഉള്ള ആളുകളുടെ ഒരു സംഘം പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെ ഒന്നിലധികം സംഘം പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് നമുക്ക് വാർത്തകളിൽ നിന്ന് മനസ്സിലാവുന്നത്. അത്തരം സംഘങ്ങളിൽ നിന്ന് ഈ ഔദ്യോഗിക നേതൃത്വം മുന്നോട്ട് വെക്കുന്ന പേരുകൾക്ക് എതിർപ്പ് ശക്തമാകുമ്പോൾ ഒന്നുകിൽ ഇങ്ങനെയുള്ള നിർദ്ദേശങ്ങളിൽ നിന്ന് അവർ പിന്മാറുക, അല്ലെങ്കിൽ അർദ്ധസമ്മതത്തോടെ ഒരു പാനൽ രണ്ടും കൽപ്പിച്ച് മുന്നോട്ട് വെക്കുക എന്നുള്ള സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. മമ്മൂട്ടിയുടെയും MOHANLALിൻ്റെയും മനസ്സറിഞ്ഞുകൊണ്ടാണ് IDAVELA BABU ഇത്തരം കാര്യങ്ങൾ പരസ്യമായി പറഞ്ഞത് എന്നുള്ളതാണ് ചില വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. പൃഥ്വിയെ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരേണ്ട അനിവാര്യമായ സാഹചര്യമുണ്ട്. മലയാള സിനിമയിലെ താരസംഘടനയിലെ അതിലെ ആളുകളെ ഒന്നിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ ഇനിയൊരു തലമുറ മുന്നോട്ട് വന്നേ പറ്റൂ എന്നുള്ള ചർച്ചകൾ ഉയർന്നു വരുന്നുണ്ട്. അതിൻ്റെ തുടർച്ചയായി തന്നെ മമ്മൂട്ടി MOHANLAL ഉം ഉൾപ്പെടെയുള്ള ആളുകൾക്ക് PRITHWIRAJ ഇനെ പോലൊരാൾ വരുന്നത് താല്പര്യമുള്ള കാര്യമാണ് എന്നാണ് ചില വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അത്തരമൊരു കാര്യം നിലനിൽക്കുമ്പോഴാണ് പുറത്തു നിന്നുള്ള ഒരു സമ്മർദ്ദത്തിൻ്റെ തുടർച്ചയായി ഇതിനെതിരായ നീക്കം അകത്തു നിന്ന് രൂപപ്പെടുന്നത് എന്നുള്ളതാണ്. അങ്ങനെയൊരു നീക്കം രൂപപ്പെടുന്നതിൻ്റെ തുടർച്ചയായി PRITHWIRAJ ഇന് പകരം ഒരു പാനൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു പാനൽ വരികയാണെങ്കിൽ അതിന് പകരമായി ഒരു പാനൽ മുന്നോട്ട് വെക്കാൻ അവർ തയ്യാറാകും. അത്തരത്തിലുള്ള പേരുകൾ അവർ ചർച്ച ചെയ്ത് വരികയാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ളൊരു സംഘർഷമാണ് AMMAയുടെ നേതൃത്വം ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന കാര്യം എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു സംഭവമായി സിനിമാ മേഖലയിൽ നിന്നും വരികയാണ്. ഇതിനൊക്കെ ഉപരിയായി IDAVELA BABU അങ്ങനെ ഒരു നിർദ്ദേശം മുന്നോട്ട് വച്ചു എങ്കിലും PRITHWIRAJ അത്തരത്തിലുള്ള ഒരു അനുകൂല സമീപനം ഔദ്യോഗികമായി അറിയിച്ചിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അദ്ദേഹം ഇക്കാര്യത്തിൽ പൂർണ്ണമായി തൽപരനല്ല. സിനിമാ പ്രവർത്തനങ്ങളിൽ ഒരുപാട് നാളത്തേക്കുള്ള കമ്മിറ്റ്മെൻറ്റുകൾ നിലനിൽക്കുന്നുണ്ട്. AMMAയുടെ നേതൃത്വത്തിൽ ഇരിക്കുമ്പോൾ ഉണ്ടാകാനിടയുള്ള സംഘർഷം, അങ്ങനെ നിൽക്കുമ്പോൾ പൂർണ്ണമായും അതിന് സമയം ചെലവഴിക്കുകയും അതിൻ്റെ വിവിധ കാര്യങ്ങളിൽ കൃത്യമായ സമീപനങ്ങൾ സ്വീകരിക്കുകയും നിലപാടുകൾ പ്രഖ്യാപിക്കുകയും വേണം എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ നിലപാട്. അദ്ദേഹം ഔദ്യോഗികമായി മത്സരിക്കാൻ തയ്യാറാകണം, തുടർന്നുള്ള പ്രവർത്തനങ്ങൾക്ക് രംഗത്തിറങ്ങണം. ജൂൺ 30 വരെ അതിനുള്ള സമയമുണ്ട്. പ്രത്യേകിച്ചും ഈ നിർദ്ദേശിക്കപ്പെട്ട ആളുകൾ കാഴ്ചപ്പാടുകളുടെ കാര്യത്തിൽ സമാനത പുലർത്തുന്ന ആളുകളായതുകൊണ്ട് സമ്പൂർണ്ണമായി അതിലൊരു ആധിപത്യം അവർക്ക് ലഭിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ വിലക്കുന്നതിന് വേണ്ടിയുള്ള നീക്കമാണ്, അതിനെ തടയുന്നതിന് വേണ്ടിയുള്ള നീക്കമാണ് മറുഭാഗം നടത്തുന്നത്. അവർ പല രീതിയിൽ ശക്തരാണ്. പുറത്തു നിന്നുള്ള ആളുകളാണ് ഇതിൻ്റെ പിന്നിലെങ്കിലും അകത്തു നിന്ന് ശക്തരായ ആളുകളുടെ പിന്തുണ അവർക്കുണ്ട് എന്നുള്ളത് കൂടി നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തായാലും ജൂൺ ആദ്യ വാരം പത്രിക സ്വീകരിച്ച് തുടങ്ങുന്ന ഘട്ടത്തിൽ നമുക്ക് പ്രാഥമികമായ നിഗമനങ്ങളിൽ എത്താൻ കഴിയും. ജൂൺ 30ഓടുകൂടി 30-ൻ്റെ ദിവസം ഈ കാര്യത്തിൽ അന്തിമ പ്രഖ്യാപനം ഉണ്ടാകും. തെരഞ്ഞെടുപ്പ് നടക്കും. അതിൽ ആരാണ് നേതൃത്വത്തിൽ എന്നുള്ള പ്രഖ്യാപനങ്ങൾ വരും. ഇതിനൊക്കെ ചേർത്ത് വായിക്കേണ്ട കാര്യം സ്വതന്ത്രരായ ചില ആളുകൾ കൂടി മത്സരിക്കാൻ രംഗത്ത് വരുന്നതാണ്. അതിനനുസരിച്ചിട്ടുള്ള പ്രവർത്തനങ്ങൾ അവർ നടത്തും. അത് പക്ഷേ ഇത്തരത്തിലുള്ള ഔദ്യോഗിക പാനലുകളെയൊന്നും കാര്യമായി സ്വാധീനിക്കുന്ന തരത്തിലുള്ള ശക്തരായ നിലയിൽ പ്രവർത്തനം നടത്താൻ കഴിയുന്ന തരത്തിലുള്ള ആളുകളായിരിക്കില്ല. വോട്ടവകാശമുള്ള അംഗങ്ങളിൽ അനൗദ്യോഗികമായി പിന്തുണക്കുമെന്ന്, ഭൂരിപക്ഷം പിന്തുണക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമാണ് ഒരുപക്ഷെ IDAVELA BABU നിർദ്ദേശിച്ചതുപോലെ PRITHWIRAJും KUNJACKO BOBANുമൊക്കെ മത്സര രംഗത്ത് വരിക. അല്ലാതെ മത്സരിച്ച് പരാജയപ്പെടുന്ന സാഹചര്യം ഉണ്ടായാൽ അവർക്ക് അതിനെ നേരിടുക എന്നുള്ളതും പ്രയാസമായിരിക്കും. അങ്ങനെ ഒരു സാഹചര്യം രൂപപ്പെടുന്നത് അവർക്ക് താല്പര്യമില്ല. അങ്ങനെ ഒരു ഉറപ്പ് കിട്ടുകയാണെങ്കിൽ ചിലപ്പോൾ അവർ മത്സര രംഗത്തേക്ക് വന്നേക്കുമെന്നാണ് ഇടവേള ബാബുവുമായി പ്രവർത്തിക്കുന്ന ക്യാമ്പുകൾ പറയുന്നത്. എന്തായാലും ജൂൺ 30-ന് ഒരാകാംക്ഷാഭരിതമായ സിനിമ പോലെ തന്നെ മലയാളത്തിലെ താരസംഘടനയുടെ തെരഞ്ഞെടുപ്പ് നമ്മളെ മുമ്പിലേക്ക് വരാൻ പോവുകയാണ്. നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.